ഡിജിപിൻ എന്താണ് ഈ ഡിജിപിൻ എന്ന് പറയുന്നത്? തൊണ്ണൂറ് ശതമാനം പേർക്കും ഇപ്പോൾ ഡിജിപിൻ എന്താണെന്ന് അറിയാം. അതായത് നമുക്കിപ്പോൾ ഒരാൾക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ നമ്മുടെ അഡ്രസ്സോ പിൻകോഡോ അയച്ചു കൊടുക്കുന്നതിന് പകരം ഈ ഒരു ഡിജിപിൻ മാത്രം കൈമാറിയാൽ മതി. ആ ഒരു ഡിജിപിൻ ലഭിക്കുന്ന വ്യക്തിക്ക് കറക്റ്റ് നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ഡിജിപിൻ ലഭിച്ച വ്യക്തി അല്ലെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും ഡിജിപിൻ ലഭിച്ചു, ആ ഒരു ഡിജിപിൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ആ ഒരു ലൊക്കേഷനിൽ കറക്റ്റ് എത്തിച്ചേരാൻ സാധിക്കും? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും ഇത് അറിയില്ല. നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ഡിജിപിൻ എടുത്തിട്ട് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യാണോ വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യാണോ വേണ്ടത്? എങ്ങനെ ആ അഡ്രസ്സിൽ എത്തിച്ചേരാൻ സാധിക്കും? ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. നമ്മുടേതായിട്ടുള്ള ഡിജിപിൻ എങ്ങനെ നമുക്ക് ലഭിക്കുമെന്നും നമുക്ക് ആരുടെയെങ്കിലും ഡിജിപിൻ ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആ ഒരു ഡിജിപിൻ വെച്ചിട്ട് ആ ഒരു ലൊക്കേഷനിൽ കൃത്യമായിട്ട് എത്തിച്ചേരാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ആരെങ്കിലും നമുക്ക് ഡിജിപിൻ അയച്ചു തന്നാൽ, ഇപ്പോൾ ഒരാൾ എനിക്ക് വാട്സാപ്പിൽ ഒരു ഡിജിപിൻ അയച്ചു തന്നിട്ടുണ്ട്, ഇതിലൂടെ എങ്ങനെ അവരുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും? ഞാനത് കോപ്പിയാണ്, ദാ ഇവിടെ നിന്ന് ഞാനത് കോപ്പി ചെയ്തു. കോപ്പി ചെയ്തിട്ട് നേരെ ഗൂഗിൾ മാപ്പിലേക്ക് പോവുകയാണ്. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തു. ഇവിടെ സെർച്ച് ബാറിൽ ദാ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തു. സെർച്ച് ബാറിൽ ഞാനത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഞാനിതാ ഇവിടെ പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തിട്ട് ദാ ആ ഒരു ഡിജി പിൻ ഇവിടെ വന്നിട്ടുണ്ട്. സെർച്ച് കൊടുക്കുകയാണ്. ഇവിടെ കാണിക്കുന്നുണ്ടോ നോ റിസൾട്ട് എന്നാണ് കാണിക്കുന്നത്. നമുക്കിങ്ങനെയൊന്നും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. ഇതിനായിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു വെബ്സൈറ്റിലൂടെ അല്ലാതെ നമുക്ക് ഒരിക്കലും തന്നെ അവരുടെ ലൊക്കേഷൻ ഡിജി പിന്ന് വഴി കണ്ടെത്താൻ സാധിക്കില്ല. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് here to website എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിജി പിന്നിൻ്റെ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ഡിജി പിന്നും കാണാം. അതുപോലെ തന്നെ മറ്റാരെങ്കിലും നിങ്ങൾക്ക് ഡിജി പിന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതുവഴി നമുക്ക് അവരുടെ ലൊക്കേഷനിൽ കണ്ടെത്താം അല്ലെങ്കിൽ ലൊക്കേഷനിൽ എത്തിച്ചേരാം എന്നും ഞാൻ കാണിച്ചു തരാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് here to website എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താലും ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ഡിജി പിന്നും കാണാൻ സാധിക്കും. മറ്റുള്ളവർ അയച്ചു തന്ന ഡിജി പിന്ന് അതിലൂടെ എങ്ങനെ നമുക്ക് അവരുടെ ലൊക്കേഷനിൽ എത്തിച്ചേരാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ അലോ this time എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ നിങ്ങളുടെ ഡിജി പിൻ ഇവിടെ താഴെ കാണാൻ സാധിക്കും. നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ലൊക്കേഷൻ്റെ ഡിജി പിന്നാണ് ഇത്. ഇനി അങ്ങനെ കാണുന്നില്ല എങ്കിൽ അവിടെ സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. കുറച്ചു നേരം കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഡിജി പിൻ നിങ്ങൾക്ക് വിസിബിൾ ആകും. ഈ ഒരു ഡിജി പിൻ നമുക്ക് ഡയറക്റ്റ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കോപ്പി ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ക്യു ആർ കോഡിന്റെ ഭാഗം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡിജി പിന്നിന്റെ ക്യു ആർ കോഡ് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഡിജി പിൻ വെച്ചിട്ട് നിങ്ങളുടെ എക്സാക്റ്റ് ലൊക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. അതെങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും അതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇവിടെ മുകളിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സെർച്ച് ലൊക്കേഷൻ.
അവിടെ നിങ്ങൾ ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്തിട്ട് ആരാണ് നിങ്ങൾക്ക് ഡിജിപിൻ അയച്ചു തന്നത് അതിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ കോപ്പി ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിജിപിൻ ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ലോങ് പ്രസ് ചെയ്തു, പേസ്റ്റ് ചെയ്ത് കൊടുത്തു. പേസ്റ്റ് ചെയ്ത് ഉടനെ തന്നെ ആ ലൊക്കേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഈ ഒരു ലൊക്കേഷൻ നമുക്ക് ഇത് എവിടെയാണെന്ന് കാണാമെന്നല്ലാതെ ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു ലൊക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ കാണുന്നത് നമ്മുടെ ഡിജിപിന്നാണ്. ഇവിടെ നീല കളർ കാണുന്ന ആ ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡിജിപിൻ ഇവിടെ താഴെ വന്ന് കിടക്കുന്നതായി കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ക്യു ആർ കോഡിന്റെ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്യു ആർ കോഡ് ഇവിടെ വന്നു. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ഇൻ ഗൂഗിൾ മാപ്സ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവരുടെ ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തിച്ചേരും. കണ്ടോ? ഇപ്പോൾ നിങ്ങൾ വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ ഇവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഡിജിപിൻ ഉപയോഗിച്ചിട്ട് അവരുടെ എക്സാക്റ്റ് ലൊക്കേഷനിൽ വളരെ ഈസി ആയിട്ട് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ ഒരു ലൊക്കേഷന്റെ ഡിജിപിൻ എങ്ങനെയാണ് കളക്ട് ചെയ്യാമെന്നും അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും ഇതുപോലെ ഡിജിപിൻ അയച്ചു തരികയാണെങ്കിൽ ആ ഡിജിപിൻ ഉപയോഗിച്ചിട്ട് അവരുടെ ലൊക്കേഷനിൽ എങ്ങനെ കറക്റ്റ് എത്തിച്ചേരാമെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഡിജിപിൻ സംബന്ധമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും അറിയില്ല എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.